പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു വിതരണത്തിനുള്ള ഏറ്റവും പുതിയ ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ കൃത്യമായി ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണ തീയതിയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഉപകാരപ്രദമായ ഷെയർ ചെയ്യാനും മറക്കരുത്. ബീഹാറിൽ കാർഷിക പരിപാടികൾ പങ്കെടുക്കുന്നതിനും വികസന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 24-ന് ബീഹാർ സന്ദർശിക്കുമ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു വിതരണത്തിൽ നിന്ന് നിരവധി ആളുകൾ പുറത്തായിട്ടുണ്ട്. 11 ലക്ഷത്തിലധികം ആളുകൾ ഈ ലിസ്റ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട് എന്ന് അറിയിപ്പുകൾ വരുന്നു. അനർഹർ മാത്രമല്ല, eKYC, land seeding, അതുപോലെ തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർ തുടങ്ങിയവരൊക്കെ 19-ാം ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഇനി 19-ാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഫാർമേഴ്സ് കോർണർ, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ബെനിഫിഷ്യറി ലിസ്റ്റ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു പേജ് വരും. അവിടെ സ്റ്റേറ്റ്, അതുപോലെ ജില്ല, ഉപജില്ല, ബ്ലോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു പേജ് കാണാം. ആദ്യം സ്റ്റേറ്റ് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എല്ലാ സ്റ്റേറ്റിൻ്റെയും പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് കേരളം സെലക്ട് ചെയ്യുക. അടുത്തത് ജില്ലയാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ ജില്ലകളുടെയും പേര് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഉപജില്ലയാണ്. നിങ്ങളുടെ ജില്ലയിൽ വരുന്ന ഉപജില്ലകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് നിങ്ങളുടെ ഉപജില്ലയെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്ലോക്ക്, അതും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ബ്ലോക്കുകളാണ് ഉള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ വില്ലേജ് കൊടുക്കാനാണ്. അവിടെ കാണിച്ചിട്ടുണ്ടാവും ഏതൊക്കെ വില്ലേജുകളാണ് നിങ്ങളുടെ ബ്ലോക്കിലുള്ളതെന്ന്. നിങ്ങളുടെ വില്ലേജ് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിലായിട്ട് കാണാം ഗെറ്റ് റിപ്പോർട്ട് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങളുടെ വില്ലേജിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും പേരുകൾ അവിടെ കാണാം. ആൽഫബറ്റിക് ഓർഡറിലാണ് കാണുന്നത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ച് നോക്കിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പേര് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എങ്കിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് eKYC, അതുപോലെ ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനായി പിഎം കിസാൻ വെബ്സൈറ്റിൽ നോ your status എന്ന് ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നോ your status എന്നതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെങ്കിൽ നോ your registration എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പറോ അതുപോലെ ആധാർ നമ്പർ അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം ക്യാപ്ച കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ വരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.